അപ്പോൾ കർക്കിടക മാസം കഴിഞ്ഞിട്ടില്ല, വീണ്ടും തൊടുവിലൂടെ നടന്ന് ഇലകൾ ഉണ്ടോയെന്ന് അന്വേഷിച്ച് നടക്കുക കേട്ടോ. കർക്കിടകം തീരുന്നതിന് മുമ്പ് ഈ ഇലകളൊക്കെ കൂട്ടി നമുക്ക് തീർക്കണ്ടേ? അപ്പം ആ വീഡിയോയിലേക്കൊന്ന് പോയാലോ. അപ്പം മറ്റൊരലിയല്ല, നമ്മളെ ചൊറിയണം. ഒരു പക്ഷേ കർക്കിടകത്തിൽ കൂടുതൽ പേര് കഴിച്ചിട്ടുള്ളൊരു ഇല തന്നെ ആവാം ഇത്. ഇത് വെച്ച് സിമ്പിളായിട്ടൊരു കറിയാണ്. അപ്പം എല്ലാം അതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ രാവിലത്തെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചഭക്ഷണത്തിലേക്ക് നമുക്ക് തിരിയണ്ടേ. അപ്പം ഇതിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള കറി നിങ്ങൾക്ക് കണ്ടു നോക്കിയാലോ. Welcome to ZICHU VLOG. അപ്പം ഈ ഇലയുടെ ഗുണങ്ങളെല്ലാം നിങ്ങൾക്കൊരുവിധം എല്ലാവർക്കും അറിഞ്ഞു കാണുമല്ലോ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഈ ഇല വെച്ചിട്ടൊരു തോരന് ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് തോരനല്ല, സിമ്പിളായിട്ടൊരു കറിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് ഞാൻ ആ പറഞ്ഞ സിമ്പിളായിട്ടുള്ള കറി. ഇതിലേക്ക് 2 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഒരു എരിവൊക്കെ വേണ്ടേ. അപ്പം ഇതാ എൻ്റെ കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ മുരിങ്ങൻ്റെ ഇലനെ കർക്കിടക മാസത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള ഇലകളൊക്കെയാണ് നമ്മൾ കർക്കിടക മാസത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പം എല്ലാവരും അറിയാൻ പാടില്ലാത്ത എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ്, നല്ല ടേസ്റ്റുള്ളൊരു ഇലയുമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.